എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാനിപ്പോൾ വാരണാസിയിൽ ഗംഗാ നദിയുടെ തീരത്താണ്. എൻ്റെ ഒപ്പം സുധാകരൻ സാറുണ്ട്, NK Sudhakaran. Idukki ജില്ലയിലെ അടിമാലിലാണ് വീട്. സ്വന്തമായി ഒരു സ്കൂൾ നടത്തുന്നു ഇവിടെ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇന്ന് വാരണാസിയിൽ ഒരു ചെറിയ ആവശ്യത്തിന് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ സുധാകർ സാറിനോട് പറഞ്ഞു, നമുക്ക് ഇന്ന് ഗംഗാ നദി ഒന്ന് കണ്ടിട്ട് പോകാം. കാരണം ഗംഗാ നദിയിൽ വെള്ളം കൂടുതലാണ്. അത് നിങ്ങൾ ഈ നദിയാണ്, ഇത് കണ്ടോ, ഇതാണ് പവിത്രമായ ഹിന്ദു വിശ്വാസമനുസരിച്ച് പുണ്യ നദിയായ ഗംഗ. ഗംഗാജി എന്നാണ് ഇവിടെയുള്ള ആളുകൾ ഇതിനെ വിളിക്കുന്നത്. ഇപ്പോൾ വെള്ളം കൂടുതലായതുകൊണ്ട് ബോട്ട് സർവീസൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടോ, ആയിരക്കണക്കിന് ബോട്ടുകളാണ് ഇവിടെ ഉള്ളത്, ആയിരക്കണക്കിന് ബോട്ടുകൾ. ഇപ്പോൾ ഇവിടെയുള്ള ആളുകൾ ഈ ബോട്ടിൻ്റെ റിപ്പയറിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ അവധിയാണ്. അതുമാത്രമല്ല, ഈ ഗംഗാ നദിയുടെ മറ്റു ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ നദിയുടെ തീരത്തായിട്ട് ഇതുപോലെ കല്ല് പാകിയിട്ടുണ്ട്. ഇത് കണ്ടോ, കല്ല് പാകിയിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളം ഇങ്ങോട്ട് അതിക്രമിച്ച് കയറി ഇവിടെ ഈ ഭിത്തി ഇടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയുള്ളൊരു സിസ്റ്റമാണിത്. ഇവിടെ ഒരുപാട് കട്ടിൽ, ഇതിനിവിടെ ചൗക്കി എന്നാണ് പറയുന്നത്, ചൗക്കി. ഈ ചൗക്കികൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഓരോ ആളുകൾ വന്ന് അവരുടെ പൂജാപരമായ കാര്യങ്ങളൊക്കെ നടത്താനും ഒക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഹിന്ദു മതവിശ്വാസികളായിട്ടുള്ള ആളുകൾ തങ്ങളുടെ പാപങ്ങളുടെ പ്രായശ്ചിത്തത്തിന് വേണ്ടി ഇവിടെ വരികയും ഇവിടെ പ്രാർത്ഥന കഴിക്കുകയും ഗംഗാ നദിയിൽ സ്നാനപ്പെടുകയും പൂജകളൊക്കെ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഈ കാശിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ സ്ഥലത്തിനൊക്കെ ഓരോ സ്ഥലത്തിനും അതിൻ്റേതായിട്ടുള്ള പേരുകളുണ്ട്. ഇതിന് രാജ്ഘട്ട് എന്നാണ് പറയുന്നത്, രാജ്ഘട്ട്. ഇപ്പോൾ രാജ്ഘട്ടിലൂടെയാണ് ഇപ്പോൾ ഞാൻ യാത്ര ചെയ്യുന്നത്. എന്നാൽ ഇതിന് പൊതുവായി പറയുന്ന ഒരു പേരാണ് കാശി. ഇത് കണ്ടോ, ഇവിടെയൊക്കെ നല്ലപോലെ കൽപ്പാളികൾ കൊണ്ട് കെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്, അതായത് മാർബിൾ കൊണ്ട്. ഈ വെള്ളം ഇങ്ങനെ അതിക്രമിച്ച് കയറും. ഇപ്പോൾ ഇവിടം വരെയാണ് വെള്ളം നിൽക്കുന്നത്. എന്നാൽ ഒരു ചില നാളുകൾക്ക് മുമ്പ് വെള്ളം അതിക്രമിച്ച് ഇതുണ്ടോ, ഈ ആട് കിടക്കുന്നിടം വരെ എത്തിയിരുന്നു, കണ്ടോ. അപ്പോൾ ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ഇതൊരു പുണ്യ നദിയും ഇവിടെ വന്ന് സ്നാനമേൽക്കുന്നൊരു പുണ്യമാണ്. നമ്മൾ ഈ കാണുന്ന ഗംഗാ നദിക്ക് കുറുകെയുള്ളൊരു പാലമാണ്. ഏതാണ്ട് 140 വർഷത്തോളം പഴക്കമുള്ള ഒരു പാലമാണ്. ഡബിൾ ഡെക്കർ പാലമാണ്. അതായത് താഴെ കൂടെ ട്രെയിനും മുകളിലൂടെ ചെറുവണ്ടികളുമാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ കൂടെ സുധാകർ സാറുണ്ട്. ഞങ്ങൾ ഇന്നലെ ജസ്റ്റ് ഒന്ന് യാത്ര ചെയ്യുകയാണ് ഇതിലൂടെ. ആയിട്ടുള്ള ചില സംഭവങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളെ കാണിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തല മുട്ടയടിക്കുക എന്നുള്ളതാണ്. മുണ്ടനം ചെയ്യുക. അത് ഹൈന്ദവ വിശ്വാസമനുസരിച്ചിട്ടുള്ള ഒരു ആചാര രീതിയാണ് തല മുണ്ടനം ചെയ്യുക എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് ആലിൻ്റെ ചേർന്ന ചെറിയ ചെറിയ ക്ഷേത്രങ്ങളുണ്ട്. ഈ വാരണാസിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടെമ്പിൾ സിറ്റിയാണിത്, ടെമ്പിൾ സിറ്റി. അപ്പോൾ ഇവിടെ പല പൂജാരിമാരുണ്ട്, സന്യാസിമാരുണ്ട്. ചിലപ്പോൾ നമുക്ക് നാഗസന്യാസിമാരെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഇങ്ങനെ നിരവധി ആളുകൾ തങ്ങളുടെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയിട്ടും ദൈവപ്രസാദത്തിന് വേണ്ടിയിട്ടും ഈ ഇവിടെ കടന്നു വരികയാണ്. ഇതുണ്ട് ഇവിടെ ഓരോ വൃക്ഷങ്ങളുടെ ചുവട്ടിലായിട്ട് ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. ചായയും അതുപോലെ നംകിനും ബിസ്ക്കറ്റും ഒക്കെ ലഭിക്കും. അതുപോലെ പല ആളുകളുടെ ബിസിനസ്സുകൾ നടത്തുന്നുണ്ട്, ചെറിയ ചെറിയ വ്യാപാരങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ആളുകളിങ്ങനെ തലച്ചുമടായിട്ട് ഓരോരോ സാധനങ്ങൾ കൊണ്ട് വിൽക്കുന്നുണ്ട്. ഇവിടെ പൂജാപരമായിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പൂജാ സാധനങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെ പൂജ ചെയ്യാൻ വരുന്ന ആളുകൾക്ക് ഉള്ള പൂജാ സാധനങ്ങളാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ പൂജാരിമാർ ഇവിടെ ഉണ്ട്, പണ്ഡിറ്റുകളാണ്. ഇവിടെ പൊതുവെ പൂജാരിമാരെ പണ്ഡിറ്റ് എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിലാണ് പൂജാരിമാർ എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇവിടെ പണ്ഡിജി അല്ലെങ്കിൽ പണ്ഡിറ്റ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ ഗംഗാ നദിയുടെ മറ്റൊരു പ്രത്യേകത, ഇതിൻ്റെ തീരത്തായിട്ട് ഒരുപാട് വൃക്ഷങ്ങളുണ്ട്, ഒരുപാട് വൃക്ഷങ്ങളുണ്ട്. ഇത് കണ്ടോ, ഓരോ വൃക്ഷങ്ങളുടെയൊക്കെ ചുവട്ടിലും ഓരോ കടകളാണ്. ഇത് കണ്ടോ, കടകളുണ്ട്. ഏറ്റവും കൂടുതലുള്ള സാധനം എന്ന് പറയുന്നത് പാൻ മസാലകളാണ്. പാൻ മസാല. ഇവിടെ ഈ പാൻ മസാല നിരോധിക്കാൻ പറ്റിയല്ല, കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന പാൻ മസാലയാണ്. അതോടൊപ്പം തന്നെ അത് കണ്ടോ, പല പല ഐറ്റം സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഉണ്ടോ, വളകളുണ്ട്, പൊട്ടുകളുണ്ട്, അതുപോലെ പല ഐറ്റം സാധനങ്ങൾ ഇവിടെയുണ്ട്. ചെറിയ ചെറിയ കടകൾ ഉണ്ട്, പഴങ്ങൾ, അതേണ്ട കപ്പളങ്ങ ഇരിക്കുന്നു, വാഴപ്പഴമുണ്ട്, പേരയ്ക്കയുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ദേ ഈ കാണുന്നുണ്ടോ, പണ്ഡിറ്റുകളിരുന്ന് അവർ പൂജ ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ബലിതർപ്പണമാണ് ഈ ചെയ്യുന്നത്.
അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ ഒരു വലിയ കാഴ്ചയാണ്. ശരിക്കും വാരണാസി എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട സിറ്റിയാണ്. ഇത് ഓൾഡസ്റ്റ് സിറ്റിയാണ്. അപ്പോൾ തന്നെ ഇവിടെ കാശി രാജാവായിരുന്നു ഇവിടുത്തെ ഭരണാധികാരി. അപ്പോൾ കാശി രാജാവിൻ്റെ കാലത്തൊക്കെ ഉള്ള നിർമ്മിതികളാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. നൂറ്റാണ്ടുകളായിട്ട് ഹിന്ദുമത വിശ്വാസികളോട് ആയിട്ടുള്ള ആളുകൾ അവരവരുടെ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ഈ കന്നാസുണ്ടല്ലോ, ഈ ഓരോ കന്നാസ് ഈ ബോട്ടിലും ഇതെല്ലാം ഗംഗാജലം കൊണ്ടുപോകാനായിട്ട് ദൂരത്തുനിന്ന് വന്ന ആളുകൾക്ക് ഗംഗാജലം കൊണ്ടുപോകാനായിട്ട് ഇതേതാണ്ട് ഒരു 20 ലിറ്റർ വരുമെന്ന് തോന്നുന്നു. ഒരു 20 ലിറ്ററിൻ്റെ കന്നാസ്, 10 ലിറ്ററിൻ്റെ, 5 ലിറ്ററിൻ്റെ, 2 ലിറ്ററിൻ്റെ കന്നാസുകളാണ്. ഇതിൽ നിന്ന് ഇങ്ങനെ ഗംഗാജലം കൊണ്ടുപോയി അവരെ ക്ഷേത്രങ്ങളിൽ പൂജയ്ക്കായിട്ട് ഉപയോഗിക്കുന്നു. പുറം സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ, അതായത് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് വരുന്ന ആളുകളൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ ഗംഗാജലം കൊണ്ടുപോകുന്നു. ഇതുണ്ടോ, നമുക്കിങ്ങനെ ഓരോ കടകൾ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ആയിരക്കണക്കിന് കടകളുണ്ട്. ഇതുപോലെ ആയിരക്കണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് കടകളുണ്ടെന്ന് പറയുമ്പോൾ ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഈ ഒരു ഗംഗാ നദിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നു, അവരുടെ ഉപജീവനം കഴിക്കുന്നുണ്ടോ. പലതരത്തിലുള്ള രുദ്രാക്ഷ മാലകളുണ്ട്, ചെറുതുണ്ട് വലുതുണ്ട്. അതുപോലെ ഇതുണ്ടോ, ഇവിടെയൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. കുപ്പി വളകൾ, ചരടുകൾ, കുങ്കുമം, അതുപോലുള്ള സാധനങ്ങളുണ്ട്. അതുമാത്രമല്ല, ഏതൊരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നമ്മൾ നോക്കിയാലും ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിലൊരു ക്ഷേത്രം കാണാനായിട്ട് സാധിക്കും, ചെറിയൊരു ക്ഷേത്രം. ഏറ്റവും കൂടുതൽ നമ്മളിവിടെ കാണുന്ന ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ശിവക്ഷേത്രവും അതുപോലെ ഹനുമാൻ ക്ഷേത്രങ്ങളുമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കാണുവാനായിട്ട്. ഓരോ ക്ഷേത്രത്തിൻ്റെ ചുവട്ടിലും പൂജാസാമഗ്രികൾ വിൽക്കുന്ന ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നല്ല ചായക്കടകളുണ്ട് ഇവിടെ. ഓട്ടോക്കാരനുണ്ട്, ഇതുണ്ടോ, പുള്ളി വിളിക്കുക. അതോടൊപ്പം തന്നെ ഇതുണ്ടോ മൊസാമ്പി. ഇവിടുത്തെ മറ്റൊരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ജാതി വ്യത്യാസമില്ലാതെ എല്ലാ ആളുകളും ഇവിടെ ഈ ഇതിലൂടെ സഞ്ചരിക്കുകയും ഗംഗാ നദിയിൽ കുളിക്കുകയും പൂജകളൊക്കെ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന്, അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വന്ന് ഇവിടെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ആന്ധ്ര, കർണാടക, തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതൽ ആളുകൾ വരുന്നത്. ഇവിടെ നമുക്ക് പിന്നീട് ഇതുണ്ടോ, കപ്പളങ്ങാപ്പഴമാണ്. കപ്പളങ്ങാപ്പഴം ചെത്തി വെച്ചേക്കുന്നുണ്ടോ, ഇതുണ്ടോ, ഇത് കപ്പളങ്ങാപ്പഴം ഇങ്ങനെ ചെത്തി ഒരു കവറിൻ്റെ അകത്താക്കി ഇങ്ങനെ വെച്ചേക്കുകയാണ്. ഇത് ഒരു പ്ലേറ്റിന് 10 രൂപയാണ്, ഒരു പ്ലേറ്റിന് 10 രൂപ. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ചുറ്റും ഒരുപാട് കടകളുണ്ട്, വണ്ടികൾ പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങളുണ്ട്.
അപ്പോൾ ഇങ്ങനെ നിരവധി കാര്യങ്ങളാണ് നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇത് ഒരു ദിവസം ഒന്നും സഞ്ചരിച്ചാൽ തീരുന്ന സ്ഥലങ്ങളല്ല ഇവിടെ. അപ്പോൾ അത് മാത്രമല്ല, ഇതിൻ്റെ എല്ലാം തീരത്ത് വൃക്ഷങ്ങൾ ഇതുണ്ടോ, വീണ്ടും അടുത്തൊരു വൃക്ഷം നമുക്ക് കാണാനിടയാ. ഇതൊക്കെ ആൽമരങ്ങളാണ്. ഈ ആൽവൃക്ഷങ്ങളാണ് ഇതെല്ലാം. സൈഡിലെല്ലാം കച്ചവടങ്ങളാണ്. നമ്മളിങ്ങനെ നടന്ന് നടന്ന് മുമ്പോട്ട് പോവുകയാണ്. ഇപ്പോൾ എൻ്റെ ഈ വലതുവശത്തായിട്ടാണ് ഗംഗാ നദി ഒഴുകുന്നത്. ഇത് കണ്ടോ, ഈ ഗംഗാ നദിയിൽ ഞാൻ കണ്ട ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവിടെ അടുത്ത മണികർണിക ഘട്ട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഇതിൻ്റെ പ്രത്യേകത മരിച്ച ആളുകളെ ദഹിപ്പിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ബ്രാഹ്മണനെന്നും ക്ഷത്രിയനെന്നും വൈശ്യനെന്നും ശൂദ്രനെന്നും അതുപോലെ ആദിവാസിയെന്നും ദളിതനെന്നും ഒക്കെയുള്ള ചിന്താഗതിയുണ്ട്. എന്നാൽ ഈ മരണപ്പെട്ടതിന് ശേഷം ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് ദഹിപ്പിക്കുമ്പോൾ ഒരു ജാതിയില്ല, ഒരു മതവുമില്ല, വർണ്ണവുമില്ല, വർഗവുമില്ല. അങ്ങനെ ആളുകൾ ദഹിപ്പിക്കപ്പെടുന്ന ആളുകളെ അപ്പോൾ തന്നെ എന്ത് ചെയ്യുകയാണ്? ദഹിപ്പിക്കപ്പെടുന്ന ആളുകളെ അപ്പോൾ തന്നെ ഈ ഗംഗാ നദിയിലേക്ക് അവരെ നിമജ്ജനം ചെയ്യുവാണ്. അതായത് ചാരം കത്തി കരിഞ്ഞതിന് ശേഷമുള്ള ചാരം അത് ഗംഗാ നദിയിലേക്ക് കളയുകയാണ്. ഇതുകൊണ്ടോ ട്രെയിൻ പോകുന്നതാണ് ഈ കാണുന്നത്. ഞാൻ പറഞ്ഞു, ഈ പാലം എന്ന് പറഞ്ഞൊരു ഡബിൾ ഡെക്കറാണ്. ഇതിലൂടെ ട്രെയിൻ പോകുന്നു. ഇതിൻ്റെ മുകളിലത്തെ ട്രാക്കിലൂടെ ചെറുവണ്ടികൾ പോകുന്നു. ബ്രിട്ടീഷുകാർ പണികഴിപ്പിച്ചിട്ടുള്ള പാലമാണിത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഗംഗാ നദിയുടെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, വർഗമില്ല. ഏത് മനുഷ്യനും മരണപ്പെട്ടതിന് ശേഷം തങ്ങളുടെ ഭസ്മം ഇതേണ്ട ഇതിൻ്റെ അകത്തേക്ക് ഒഴുക്കി കളയുകയാണ്. അതുമാത്രമല്ല, നിവൃത്തിയില്ലാത്ത ആളുകൾ, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ദഹിപ്പിക്കാനായിട്ട് പൈസയില്ലാത്ത ആളുകൾ, അവരതേപോലെ തന്നെ ഈ നദിയിലേക്ക് തങ്ങളുടെ ബോഡി ബന്ധുമിത്രാദികളെടുത്ത് എറിഞ്ഞു കളയുകയാണ്. ഈ പാമ്പ് കടിച്ച് മരിച്ചവർ, ഗർഭിണികളായിട്ടുള്ളവർ മരിച്ചവർ, പ്രായപൂർത്തിയാകാതെ അകാല മരണത്തിലേർപ്പെട്ടവർ, ആത്മഹത്യ ചെയ്തവർ, ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഈ നദിയിലേക്ക് കൊണ്ടുവന്ന് എറിഞ്ഞു കളയുക ചെയ്യുന്നു. ഇത് കണ്ടോ, ഇവിടെ നമുക്ക് ഒരുപാട് ബോട്ട് കാണാനായിട്ട് സാധിക്കും. ഇതുപോലെ ചെറു ബോട്ടിൻ്റെ അകത്ത് കയറ്റി ഈ നദിയുടെ മധ്യത്തിൽ കൊണ്ടുപോയി കല്ല് കെട്ടി താത്തും. ഇതാണ് മറ്റൊരു കാര്യം. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് വിശേഷതകൾ ഈ നദിക്കുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ പോയ സ്ഥലത്തേക്ക് ഒന്ന് തിരിച്ചെത്തി. ഇതൊക്കെയാണ് ഈ ഗംഗാ നദിയുടെ ഒരു വിശേഷങ്ങൾ എന്ന് പറയാൻ ഇതൊക്കെയാണ്.